AKHILANDATHIL തിന്മ കൊണ്ട് ഒരുത്തനും ഒന്നും നേടിയിട്ടില്ല. AKHILANDATHIL പുണ്യം കൊണ്ട്, ശുദ്ധ ജീവിതം കൊണ്ട് നേടിയവനാണ് ഉള്ളത്. ഇവിടെ തന്നെ മഹത്വം വെളിപ്പെട്ടില്ലെങ്കിലും നേരെ ചൊവ്വേ ജീവിച്ചവനെ ആളുകൾക്ക് ബഹുമാനമല്ലേ? പരസ്യമായിട്ട് ചിലപ്പോൾ ആക്ഷേപിച്ചെന്നിരിക്കാം, എന്നാലും നല്ല ജീവിതമുള്ളവനാണ് കാണുമ്പോൾ അകത്തൊരു പേടി വരും. അതാണ് സത്യം. ചിലപ്പോൾ ഈ മാർഗം അനുസരിക്കുന്നവരൊക്കെ കാണുമ്പോൾ കളിയാക്കി വിളിക്കും, ഊദേശി എന്നൊക്കെ വിളിക്കും. എന്നാലും കാര്യം വരുമ്പോൾ ഇവനെ വേണം. കഷ്ടം വരുമ്പോൾ അവൻ വീട്ടിൽ വന്നൊന്ന് പ്രാർത്ഥിക്കണം. അതെ, അവരുടെ പക്കലൊരു പുണ്യമുണ്ട്, അവരുടെ പക്കലൊരു ശക്തിയുണ്ട്, വിശുദ്ധിയുടെ ഒരു ഭക്തിയുണ്ട്. മനുഷ്യൻ നേരെ ജീവിക്കുന്നതല്ലേ നല്ലത്? തെറ്റില്ലാതെ ജീവിക്കുന്നതല്ലേ നല്ലത്? നിങ്ങൾക്ക് നല്ലതല്ലേ? നിങ്ങളുടെ കുടുംബത്തിന് നല്ലതല്ലേ? സമൂഹത്തിന് അതല്ലേ നല്ലത്? കുറെ കുഴപ്പക്കാരുടെ സമൂഹമാണോ ലോകത്തിന് വേണ്ടിയത്? ഞാൻ പറയുന്ന സുവിശേഷം ഞാൻ നാടൻ ഭാഷയ്ക്ക് വിളിച്ചു പറയുന്നു. സകല മനുഷ്യനും യുക്തിക്ക് തിരിയുന്ന ഭാഷയിൽ വിളിച്ചു പറയുന്നു. തിന്മയല്ല ലോകത്തിന് വേണ്ടിയത്, കുഴപ്പം കാണിക്കുന്നവരെ അല്ല ലോകത്തിന് വേണ്ടത്, കൈക്കൂലിയും അഴിമതിയും ചെയ്യുന്നവരെ അല്ല ലോകത്തിന് വേണ്ടിയത്. ലോകത്തിന് വേണ്ടിയത് ശുദ്ധ ജീവിതമുള്ള ഒരു സമൂഹം, ഒരു ശുദ്ധ ഭരണം, ശുദ്ധ ജീവിതം. ഇതാണ് ലോകത്തിന് വേണ്ടിയത്. അതിന് പകരം തിന്മ നിറഞ്ഞ ലോകത്തിൽ പുറത്തു വരാൻ എളുപ്പമല്ല. കാരണം ചുറ്റുപാട്, അതിന് പറ്റിയ ചുറ്റുപാട്, അതിനനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ നിങ്ങൾക്കതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. ഇതിൻ്റെ നടുവിൽ എങ്ങനെ ജീവിക്കും? പ്രധാനമായും ഒന്ന്, ശരിയെന്താണ് തെറ്റെന്താണെന്ന് കൃത്യമായി തിരിച്ചറിയണം. ഞാൻ ഒന്നുകൂടെ പറയുന്നു, ശരിയെന്താണ് തെറ്റെന്താണെന്ന് കൃത്യമായി തിരിച്ചറിയണം. കൃത്യമായി പറയണമെങ്കിൽ ദൈവം പറയണം. ശരിയെന്താണ് തെറ്റെന്താണെന്ന് ആത്യന്തികമായി പറയാനുള്ള അധികാരം ദൈവത്തിനാണ്. നിങ്ങളുടെ സമൂഹത്തിനല്ല, നിങ്ങളുടെ പള്ളിക്കല്ല, ദൈവത്തിന്, ഉണ്ടാക്കിയ ദൈവത്തിന്. ആ ദൈവം ശരിയും തെറ്റും വെളിപ്പെടുത്തിയിരിക്കുന്നതാണ് ഈ പുസ്തകം. അന്തിമമായ സത്യം, ആത്യന്തികമായ സത്യം. ഇത് ശരിയെന്ന് പറയുന്നത് ശരി, ഇത് തെറ്റെന്ന് പറയുന്നത് തെറ്റ്. അപ്പം അതറിയണമെങ്കിൽ ഈ പുസ്തകം വായിക്കണം. അല്ലാതെ ഇതൊരു മതഗ്രന്ഥമല്ല. ബൈബിൾ ഒരു മതഗ്രന്ഥമല്ല. ശരിയും തെറ്റും വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ആത്യന്തിക നിയമമാണ്. വായിച്ചു നോക്കൂ. പലർക്കും ഇതറിയില്ല, ഇതിനെക്കുറിച്ച് തെറ്റിദ്ധാരണയാണ്. വലിയ വിലയൊന്നും ഇല്ലെന്ന് ഈ പുസ്തകത്തിന്.
ഇന്നത്തെ കൃത്യം വില എനിക്കറിയില്ല, ഞാൻ പുസ്തകം വാങ്ങിച്ചിട്ട് കുറേ കാലമായി. എന്നാലും മറ്റേ 250 രൂപയ്ക്ക് കിട്ടുമായിരിക്കും അല്ലേ? ഒരു ബൈബിളിന് 250 രൂപയ്ക്ക് കിട്ടും. ഒരു ദിവസം കൂലിപ്പണി ചെയ്താൽ 750 രൂപ, 800 രൂപ കിട്ടില്ലേ? അല്ലേ? അല്ലേ? ഒരു ദിവസം കൂലിപ്പണി ചെയ്താൽ ഇവിടുത്തെ കൂലി എത്രയാണെന്ന് എനിക്കറിയണ്ട. 750, 800 ആശാരിക്കുമൊക്കെ ആണെങ്കിൽ 1000, 1000-ന് മേളിലൊക്കെ കിട്ടില്ലേ? അപ്പം ദിവസം ഓരോ ബൈബിൾ വാങ്ങിച്ചു വല്ലവരും കൊടുക്കണമെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുമല്ലോ. ജീവിക്കാൻ അത്ര വലിയ കാശൊന്നും വേണ്ടല്ലോ. ആ, അതും നമ്മളീ കാർഡിൻ്റെ തരമല്ല ഇല്ലേ? അപ്പോൾ കുറഞ്ഞ തരത്തിലുള്ള കാർഡിന് റേഷനരിക്ക് അരിക്ക് വില കുറവല്ലേ? ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നില്ലേ? ഏത് മനുഷ്യനും വാങ്ങാൻ പറ്റിയൊരു പുസ്തകമാണ്. തന്നെയല്ല, ഇത് വായിച്ചാൽ മനസ്സിലാവും. മനസ്സിലാവാത്ത ഭാഷയിലല്ല ഇത് എഴുതി വെച്ചിരിക്കുന്നത്, ലളിത ഭാഷയിലാണ്. വിദ്യാഭ്യാസം ചെയ്യാത്ത വല്യമ്മയ്ക്ക് വായിച്ചുകൂട്, വല്യമ്മയ്ക്ക് മനസ്സിലാവും. അങ്ങനത്തെ ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. ഞാനിപ്പോൾ പറയുന്ന ഭാഷ നിങ്ങൾക്ക് എല്ലാവർക്കും തിരിയില്ലേ? തിരിയാത്ത ഭാഷയല്ലല്ലോ ഞാൻ പറയുന്നത്. ഏത് കുട്ടിക്കും തിരിയില്ലേ? ഏത് വിദ്യാഭ്യാസം ചെയ്യാത്തവർക്കും തിരിയുന്ന ഭാഷയല്ലല്ലോ ഞാനിതെല്ലാം പറയുന്നത്. ലളിതമാണ് സുവിശേഷം. ശരിയും തെറ്റും പറയുന്നത് ഈ പുസ്തകമാണ്. പക്ഷേ ഇതെല്ലാം അനുസരിച്ച് ജീവിക്കാനുള്ള കഴിവ് മനുഷ്യൻ്റെ ഈ ശരീരത്തിലില്ല. ഇതിന് ഇച്ചിരി കുഴപ്പങ്ങളുണ്ട്. ഇതിനകത്ത് ഒത്തിരി കുഴപ്പമുള്ള സാധനമാണ് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്. ഇതിൻ്റെ ചിന്ത വല്ലാതെ കാട് കയറിപ്പോൾ കളയും. പിന്നെ ഇതിൻ്റെ ആഗ്രഹങ്ങളൊക്കെ കയറി വന്നാൽ വല്ലാത്ത കുഴപ്പത്തിൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഇതിനകത്ത് കയറി വരും. തോന്നുന്നതെല്ലാം ചെയ്താൽ വല്ലവരും തല്ലും. അതാണ് ഈ ഇതിനകത്ത് അങ്ങനെയുള്ള കുഴപ്പങ്ങളുള്ളതാണിത്. അപ്പം ഇതിനെ പിടിച്ച് മര്യാദയ്ക്ക് നിർത്തണമെങ്കിൽ നമ്മുടെ ഈ ശക്തി കൊണ്ട് പറ്റില്ല. ചിലപ്പോൾ ചിന്ത കാട് കയറിപ്പോവില്ലേ? ആർക്കും കാട് കയറില്ലേ ചിന്ത? ഇതിനെ പിടിച്ചു നിർത്താൻ ഒരു മേലോക ശക്തി വരണം. മേലോക ശക്തി വരണം. അങ്ങനെ ഒരു മേലോക ശക്തിയുണ്ട്. ആ ശക്തിയുടെ പേരാണ് ദൈവത്തിൻ്റെ ആത്മാവ്. അതിന് പറയുന്ന മറ്റൊരു പേരാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവ് മനുഷ്യൻ്റെ അകത്ത് വന്ന് ഇറങ്ങി താമസിക്കും. അങ്ങനെ സംവിധാനമുണ്ട്. അത് എല്ലാ ക്രിസ്ത്യാനിക്കും അറിയില്ല. എല്ലാ ക്രിസ്ത്യാനിക്കും പരിശുദ്ധാത്മാവുണ്ടെന്നറിയാം. പക്ഷേ പരിശുദ്ധാത്മാവ് മനുഷ്യൻ്റെ അകത്ത് ഇറങ്ങി താമസിക്കുമെന്ന് എല്ലാ ക്രിസ്ത്യാനിക്കും അറിയില്ല. എന്നാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകും. കാത്തിരുന്നാൽ ഒരു ദിവസം താമസിക്കാൻ ഇതിനകത്തേക്ക് ഇറങ്ങി വരും. ഈ ശരീരം അറിയത്തക്കവണ്ണം ഇറങ്ങി വരും. ഇറങ്ങി വന്ന് താമസിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് ആ ആത്മാവായിരിക്കും. ഇപ്പം നമ്മുടെ ബുദ്ധിയാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്.
നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളനുസരിച്ച് കിട്ടുന്ന വിവരം അനുസരിച്ച് നമ്മുടെ ബുദ്ധി പറയും, അതിനനുസരിച്ചാണ് ജീവിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ മേൽ ദൈവത്തിൻ്റെ ജീവൻ ഇറങ്ങി താമസിച്ചാൽ തെറ്റ് ചെയ്യാതെ ജീവിക്കാൻ ഇതിനകത്ത് ബലം തരും. തെറ്റ് കാണുമ്പോൾ നമ്മൾ പറഞ്ഞ പഠിച്ച വചനമില്ലേ, വചനം ഉടനെ ഓർമ്മ തരും. ഹേ, അത് തെറ്റാണ്, ചെയ്യരുതെന്ന് അകത്തിരുന്നുകൊണ്ട് വർത്താനം പറയും. അങ്ങനെ തെറ്റൊഴിഞ്ഞ് ജീവിക്കാൻ ശക്തിപ്പെടുത്തുന്ന അത്ഭുതകരമായ ഒരു പ്രതിഭാസം ലോകത്തിലുണ്ട്. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിനെ കൈക്കൊള്ളുവീൻ, മാനസാന്തരപ്പെടുവീൻ, സ്നാനമേൽക്കുവീൻ, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവീൻ. തെറ്റില്ലാതെ ജീവിക്കുന്ന ജീവിതത്തിന് പറയുന്ന പേരാണ് വിശുദ്ധീകരണം. നിങ്ങൾക്കറിയാമോ, ഈ ബൈബിൾ ഈ അനുഭവം പ്രാപിച്ച, ഈ പാപമോചനം പ്രാപിച്ച മനുഷ്യരെ വിളിച്ചിരിക്കുന്നത് വിശുദ്ധന്മാർ എന്നാണ്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ റോമാലേഖനം മുതൽ ഓരോ ലേഖനവും എടുത്ത് ആദ്യത്തെ ഒരു 5 വാക്യം വായിക്കും. അങ്ങേ അറ്റം ആദ്യത്തെ 5 വാക്യം. അവിടെ ആ കൂട്ടരെ എല്ലാം പറഞ്ഞിരിക്കുന്ന ഈ ഒരു വാക്ക് നിങ്ങൾ കാണും, വിശുദ്ധന്മാർ. ലോകത്തിലെ ആളുകളുടെ ധാരണ എന്തറിയോ? വിശുദ്ധൻ എന്ന് പറഞ്ഞാൽ ഒരാൾ ജീവിച്ച് കുഴപ്പമില്ലാതെ ജീവിച്ച് മരിച്ച് കുറേയേറെ കാലം കഴിയുമ്പോൾ സഭ തീരുമാനിക്കും ആര് വിശുദ്ധനെന്ന്. അത് എല്ലാവരും ഒന്നുമല്ല, അപൂർവം ചിലരെ ഭൂമിയിൽ വിശുദ്ധരെന്ന് സഭ പ്രഖ്യാപിക്കും. ഇതാണ് ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ ബൈബിൾ പറയുന്നത് അങ്ങനല്ല. ജീവിച്ചിരിക്കുന്ന പാപമോചനം പ്രാപിച്ച മനുഷ്യരെയാണ് വിശുദ്ധർ എന്ന് വിളിച്ചിരിക്കുന്നത്. എന്താണ് അവർക്ക് സംഭവിച്ചത്? അവർ തെറ്റ് ക്ഷമിച്ചു കിട്ടിയെന്ന് മാത്രമല്ല, തെറ്റില്ലാതെ ജീവിക്കാൻ ഇതിനകത്തൊരു ശക്തിയുടെ പകർച്ചയുണ്ടായി. ഇന്ന് രാത്രി എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. തെറ്റിനെ അതിജീവിക്കാൻ ബലം കിട്ടിയ നിങ്ങളിലുണ്ടല്ലോ. തെറ്റ് ചെയ്തപ്പോൾ തെറ്റിനടുത്തെത്തിയപ്പോൾ ഹേ തെറ്റാണ് ചെയ്യരുതെന്നകത്ത് സംസാരിച്ച അനുഭവം നിങ്ങൾക്കുണ്ടല്ലോ. തെറ്റ് ചെയ്ത് ജീവിച്ചാൽ ദൈവത്തിനോട് താമസിക്കാൻ പറ്റില്ല. ഒരിക്കൽ ക്ഷമിച്ചു കിട്ടിയെന്നും പറഞ്ഞ് എന്നും അങ്ങ് സ്വർഗത്തിൽ പോകാൻ വേണ്ടി ഒരു രീതിയിൽ ആരും ധരിക്കരുത്. വഴി ശരിയായിരിക്കണം, ജീവിതം ശരിയായിരിക്കണം. ആണോ? അതിന് ചെയ്യേണ്ട കാര്യം വക്രതയുള്ള തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവിൻ, തെറ്റൊഴിഞ്ഞ് ജീവിക്കുവിൻ. ഞാൻ ഒന്നുകൂടെ പറയുന്നു, നിങ്ങളുടെ ഈ ശരീരത്തിന് അതിന് കഴിവില്ല, പക്ഷെ പരിശുദ്ധാത്മാവിന് ആ സഹായം നൽകി നിങ്ങളെ ശുദ്ധീകരിക്കാൻ കഴിയും. അങ്ങനെ ജീവിക്കുന്നെങ്കിൽ നിങ്ങളിന്ന് രക്ഷിക്കപ്പെട്ട അനുഭവത്തിലാണ്. അതില്ലെങ്കിൽ പാപമോചനം കിട്ടിയെന്നുള്ളേ ഉള്ളൂ. അത് അന്നത്തെ തെറ്റാ ക്ഷമിച്ച് കിട്ടിയത്, പിന്നെല്ലാം കുഴപ്പം കാണിച്ചൊന്നും ക്ഷമിച്ച് കിട്ടിയിട്ടില്ല.
റൈറ്റ്. അപ്പം ഇത് നിലനിൽക്കുന്ന സ്ഥിരമായൊരനുഭവമാണ്. ഓരോ ദിവസവും ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇനി ഒരു ദിവസം വരും. ആ ദിവസമാണ് അവസാനത്തെ രക്ഷ, അന്തിമമായ രക്ഷ എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞോ, അല്ല ഇപ്പം യേശു വന്നാൽ അതിനുശേഷമോ, മുമ്പ് ഈ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ കൂടെ കൊണ്ടുപോയി താമസിപ്പിക്കുന്നൊരു ദിവസം വരും. അന്നാണ് അന്തിമമായി രക്ഷപ്പെട്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുന്നത്. സ്തോത്രം. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടു ഇഷ്ടംപോലെ കാശുണ്ടാക്കി സുഖമായിട്ട് ജീവിച്ചാലും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? ഞാൻ ഒന്നുകൂടെ പറയുന്നു, എൻ്റെ പ്രസംഗം ഞാൻ നിർത്താൻ നേരമായി. രക്ഷ എന്ന് പറയുന്ന ആദ്യം ഞാൻ പറഞ്ഞില്ലേ, വരാനുള്ള ശിക്ഷയിൽ നിന്നുള്ള രക്ഷയാണ് ഈ രക്ഷ. അതാ ദിവസം വെളിപ്പെടും. എന്തിൻ്റെ വെളിപ്പെടുത്തി വെളിപ്പെടും? ഒരു ജീവിതത്തിൻ്റെ വെളിച്ചത്തിൽ, ഒരായുസിലെ ജീവിതത്തിൻ്റെ വെളിച്ചത്തിൽ. അവസാനം സകല മനുഷ്യനെയും അവനവൻ്റെ പ്രവൃത്തിക്കനുസരിച്ച് ദൈവം വിധിക്കും. എല്ലാവരെയും വിളിക്കും. മരിച്ചിട്ട് എല്ലാവരും വിളിച്ചോണ്ട് പോകും. വിളിച്ചോണ്ട് പോയിട്ട് ആയുഷ് ചെയ്തത് മുഴുവൻ കൊണ്ട് മുമ്പിൽ നിരത്തും. ഓരോന്നും വാക്ക് നിരത്തും, പ്രവൃത്തി നിരത്തും, ചിന്ത നിരത്തും, എല്ലാം കൊണ്ടും നിരത്തും. സ്ക്രീനിൽ കാണിക്കും മുഴുവൻ. എന്നിട്ട് ഓരോരുത്തന് അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുക്കും. ഇവിടെ വച്ച് ദൈവത്തിൻ്റെ കൂടെ ജീവിച്ചാൽ വരാനുള്ള ലോകത്തിലും ദൈവത്തിൻ്റെ കൂടെ താമസിക്കാം. ദൈവത്തിൻ്റെ കൂടെ താമസിക്കുന്ന ദിവസമുള്ള അനുഭവമാണ്. തെറ്റ് ചെയ്യാത്തവനെ ദൈവത്തിൻ്റെ കൂടെ താമസിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്നും ക്ഷമിക്കണേ ക്ഷമിക്കണേ ക്ഷമിക്കണം പറഞ്ഞ് ജീവിക്കുന്നുള്ളേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇവിടെ ദൈവത്തിൻ്റെ കൂടെ താമസിച്ചോ, ദൈവത്തിൻ്റെ കൂടെ കൊണ്ടുപോയി താമസിപ്പിക്കും. അതിൻ്റെ പേരാണ് രക്ഷ. അതിൻ്റെ പേരാണ് മുമ്പ് ഇവിടെ പറഞ്ഞ പുതിയ യെരൂശലേം എന്ന വലിയ പട്ടണം. അത് കൊണ്ടുവരുന്നു, അതിലെല്ലാവർക്കും താമസിക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. ഇവിടുത്തെ ഭൂമിയിലെ സകല മനുഷ്യരും രക്ഷിക്കപ്പെട്ടാലും അവിടെ താമസിപ്പിക്കാൻ സ്ഥലമുണ്ട്, മൂട്ടം സ്ഥലമാണ്. പക്ഷെ അവിടെ പോണോ പോണ്ടേ എന്ന് നിങ്ങളാ തീരുമാനിക്കേണ്ടത്, അവനവനാ തീരുമാനിക്കേണ്ടത്. അവനവന് ഇഷ്ടമുണ്ടേ പോകാൻ, ഇഷ്ടമെങ്കിൽ പോകണ്ട. അതല്ല രക്ഷയെന്ന് പറയുന്നത്. ദൈവം ആരെയും കോളറിന് പിടിച്ച് അവിടെ നിർത്തിയും വെച്ച് നിലടാ അവിടെ മനസ്സാന്തരപ്പെട്ടു എന്ന് ദൈവം ആരോടും പറയത്തില്ല. ഈ നല്ല വാർത്ത വിളിച്ചു പറയുന്നു, രക്ഷിക്കപ്പെടാൻ വഴിയുണ്ടെന്ന് പറയുന്നു, ശിക്ഷ മാറ്റിക്കിട്ടാൻ വഴിയുണ്ടെന്ന് പറയുന്നു. മനസ്സുണ്ടേ സ്വീകരിക്കണം, അവനവൻ്റെ സൗകര്യം.
മരിക്കുന്നത് വരെ നിങ്ങളുടെ ഇഷ്ടം. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിർത്തത്തില്ല, അവിടെ പിടിച്ചെടുത്തുകൊണ്ട് പോകും. അതാണ് വ്യത്യാസം. അപ്പോൾ ഒന്നുകൂടെ പറയുന്നു, അവസാനം പോയി എവിടെ താമസിക്കണമെന്ന് ഈ ശ്വാസം ഉള്ളപ്പോൾ തീരുമാനിച്ചോണം. ശ്വാസം പോയി കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടുകാർ വിചാരിച്ചാലൊന്നും ഇതിനകത്ത് കയറ്റി വിടാൻ ഒരു മാർഗ്ഗമില്ല. നിങ്ങളുടെ പള്ളിക്കാർ വിളിച്ചാലും വിചാരിച്ചാലും പറ്റില്ല. നിങ്ങളുടെ മതം വിചാരിച്ചാലും മരിച്ചു കഴിഞ്ഞ് രക്ഷപ്പെടുത്താൻ വഴി ഇല്ല. ബുദ്ധിജീവിയല്ലേ നിങ്ങൾ? നിങ്ങളുടെ പ്രവൃത്തിക്കെല്ലാം നിങ്ങളല്ലേ ഉത്തരവാദി, അല്ലേ? വേറെ വല്ലവരെ കുറ്റം പറയാമോ? നിങ്ങളൊരു കുഴപ്പം കാണിച്ചാൽ നിങ്ങളല്ലേ ശിക്ഷ അനുഭവിക്കേണ്ടത്? പണ്ടൊരു മനുഷ്യൻ എന്നോട് പറഞ്ഞൊരു വാക്ക് പറഞ്ഞ് ഞാൻ നിർത്താം. ഒരാൾ എന്നോട് പറഞ്ഞു, ആ ഒരു മനുഷ്യൻ കാണിച്ച കുഴപ്പമാണ് ഇതിന് മുഴുവൻ കാരണക്കാരൻ. ഏത് മനുഷ്യൻ? പണ്ട് ആദാം വല്യപ്പൻ കാണിച്ച ഒരു കുഴപ്പം കൊണ്ടാണ് നമ്മളെല്ലാവരും കഷ്ടം അനുഭവിക്കുന്നത്. എനിക്ക് ചിരി വന്നു. എന്നാലും അദ്ദേഹത്തിന് മുമ്പ് ചിരിച്ചുകൂടാ. അദ്ദേഹം പ്രായമുള്ള മനുഷ്യനാണ്, ഒരു സീനിയറാണ്. അവരെയൊക്കെ ബഹുമാനിക്കുന്നതാണ് എൻ്റെ സ്വഭാവം. ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. എന്നാലും മറുപടി ഞാൻ ഇങ്ങനെ പറയും, നിങ്ങളൊരു കുഴപ്പം കാണിച്ച് പോലീസ് പിടിക്കുമ്പോൾ പറയണം, സാറേ ഞാൻ എന്ത് ചെയ്യും, ഇതാ വല്യപ്പൂപ്പൻ കാണിച്ച കുഴപ്പം കൊണ്ട് ഞാൻ ചെയ്തു പോയി എന്ന് പറഞ്ഞാൽ പോലീസ് നിങ്ങളെ വെറുതെ വിടുവോ? നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ ഉത്തരവാദി നിങ്ങളല്ലേ? അല്ലേ? വാക്ക് തെറ്റിയാൽ പോലും നിങ്ങളെ പോലീസിൽ പിടിപ്പിക്കാമല്ലോ, നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കാമല്ലോ, ഉത്തരവാദിയല്ലേ? ഒന്നുകൂടെ വിളിച്ചു പറയുന്നു, രക്ഷിക്കപ്പെടുവിൻ. എന്താണ് രക്ഷിക്കപ്പെടാനുള്ള മാർഗം? ഒന്നുകൂടെ പറയുന്നു, എനിക്ക് പകരം യേശു ശിക്ഷ അനുഭവിച്ചു, എന്നോടും കൂടെ ക്ഷമിക്കണം, തെറ്റ് മേലാൽ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ചെല്ലൂ, അവിടുന്ന് മോചിച്ചു തരും, എല്ലാ തെറ്റും ക്ഷമിക്കും. നിങ്ങളുടെ പാപം എത്ര കഠിനമായാലും, അന്യായം ചെയ്തവനായാലും, ഈവൻ കൊലപാതകം ചെയ്തവനായാലും അവിടുന്ന് ക്ഷമിക്കും. അവിടുത്തെ രക്തം സകല പാപവും പോക്കി മനുഷ്യനെ ശുദ്ധീകരിക്കും. അത് മാത്രം പോരാ, ഒന്നുകൂടെ പറയുന്നു, നേരെ ചൊവ്വേ ജീവിക്കാൻ തീരുമാനിക്കണം. അതിന് ഈ വേദപുസ്തകം വായിക്കണം, അതിന് ആത്മശക്തി പ്രാപിക്കണം, അതിന് പ്രത്യേക യോഗം വേണം, കൂട്ടം വേണം, അത് ഉള്ളിടത്ത് പോകണം. അതിന് ആത്മശക്തി കിട്ടാത്തടത്ത് നിങ്ങൾ പോയി ജീവിച്ചാൽ പറ്റില്ല. വിശുദ്ധരായി ജീവിക്കുവീൻ. പാപത്തിനെതിരെ ശിക്ഷയുണ്ട്. വിശുദ്ധി പ്രാപിച്ച ആളുകളോട് ഒന്നുകൂടെ പറയുന്നു, ദിവസം പ്രതി വിശുദ്ധരായിരിക്കുവീൻ. പാപത്തിൽ കിടന്ന് ഉരുളരുത്, അതിൽ നിന്ന് സ്വതന്ത്രമായി കൊള്ളുവീൻ.
ശുദ്ധീകരിക്കുന്ന ദൈവശക്തിയും ആത്മശക്തിയും അനുഭവിക്കുവീൻ. അല്ല, വരുന്നു യേശു ആകാശമേഘത്തിൽ വെളിപ്പെടാൻ പോകുന്നു. പാപം പോക്കി ശുദ്ധീകരിച്ച ജനത്തെ തൻ്റെ കൂടെ ചേർക്കാൻ, തൻ്റെ കൂടെ ഇരുത്താൻ ഈ ആകാശം തുറന്നൊരു ദിവസം യേശു ഇറങ്ങി വരും. ലോകം അറിയേണ്ട സന്ദേശം, യേശു മടങ്ങി വരുന്നു. ഒന്നുകൂടെ പറയുന്നു, യേശു മടങ്ങി വരുന്നു. പാപം മോചനം പ്രാപിച്ച് വിശുദ്ധമായി ജീവിക്കുന്നവരെ തൻ്റെ കൂടെ കൊണ്ട് താമസിപ്പിക്കാൻ, ദൈവത്തിന്റെ വീട്ടിൽ താമസിപ്പിക്കാൻ യേശു വരുന്നു. പോകാൻ ഒരുക്കമാണോ? എപ്പോഴും സംഭവിക്കാം, ഏത് സമയത്തും സംഭവിക്കാം. എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നിങ്ങളുടെ മരണത്താലായിരിക്കാം ആ സംഭവിക്കുന്നത്. അല്ല, കാലമേ ഇനിയും ദീർഘിച്ചാൽ യേശു വരുന്ന അക്ഷരാർത്ഥത്തിൽ വരുന്നൊരു സമയമുണ്ടാകും. അത് ശരിക്കും അങ്ങനെ തന്നെ സംഭവിക്കും. ഈ ആകാശം പിളർന്ന് യേശു ഇറങ്ങി വരും. അന്ന് നിങ്ങളെ കൂടെ വിളിച്ചോണ്ട് പോവുമോ? അതോ അവസാനം ഒരു ദിവസം ഇരുന്ന് ശിക്ഷയും വിധിയിമിച്ച് നിനക്ക് ജയിലാണെന്ന് പറയുമോ? ദൈവത്തിൻ്റെ ജയിലിന് പറയുന്ന പേരാണ് പാതാളം, നരകം, തീപ്പൊയ്ക എന്നൊക്കെ. അത് ദൈവത്തിൻ്റെ ജയിലാണ്. അങ്ങനെ സ്ഥലമുണ്ട്. നമ്മുടെ രാജ്യത്ത് ജയിലില്ലേ? ലോകത്തിൽ എല്ലായിടത്തും ജയിലില്ലേ? അതന്നെ. അങ്ങനെങ്കിൽ മേലോകത്തിലും ജയിലുണ്ട്. രക്ഷപ്പെടുവീൻ. രാത്രി സുവിശേഷം ഞാൻ ആവർത്തിച്ച് വിളിച്ചു പറയുന്നു, നാട്ടിലെ ഏത് മനുഷ്യരോടും വിളിച്ചു പറയുന്നു, രക്ഷപ്പെട്ടുകൊള്ളുവീൻ, നാശത്തിന് പോകരുത്, പാതാളത്തിൽ പോകരുത്, രക്ഷപ്പെട്ടുകൊള്ളുവീൻ. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരു നാമം, ഒരു വഴി, ക്രൂശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ സ്വർഗത്തിലേക്ക് പോയ യേശു ക്രിസ്തു എന്ന വഴി. അവിടുത്തെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്നു. ഒന്നുകൂടെ ചോദിക്കുന്നു, നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നുവോ? ഉറപ്പുണ്ടോ? രക്ഷിക്കപ്പെട്ടിരിക്കുന്നുവോ? ഉറപ്പുണ്ടോ? അന്തരംഗത്തിൽ നല്ല ഉറപ്പുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് രാത്രിയെങ്കിലും രക്ഷപ്പെട്ടോണം. നല്ല പോലെ ശ്വാസം വലിക്കുമ്പോൾ രക്ഷപ്പെട്ടോണം. സുബോധത്തോടിരിക്കുമ്പോൾ രക്ഷപ്പെട്ടോണം. ഒന്നുകൂടെ പറയുന്നത്, നിങ്ങളുടെ വീട്ടുകാർക്ക് മരിച്ച ശേഷം നിങ്ങളെ രക്ഷിക്കാൻ ഒരു വഴിയില്ല. നിങ്ങളുടെ പള്ളിക്കാർക്ക് പറ്റില്ല, നിങ്ങളുടെ മതക്കാർക്ക് പറ്റില്ല. നിങ്ങളുടെ രക്ഷ നിങ്ങൾ വാങ്ങിച്ചോണം. അതിനാണ് സുവിശേഷ പ്രസംഗം, അതിനാണ് ഈ യോഗം.
ഈ പൈസയൊക്കെ മുടക്കി ഇതിന് നടത്തുന്ന ഇതാണ്. അല്ല, പലരും കാശ് തന്നിട്ട് കുറേ പോക്കറ്റിലിട്ട് നടത്തുന്നൊരു സമ്പ്രദായങ്ങളല്ലിത്. അങ്ങനെയൊക്കെയാണ് പൊതുലോകത്തിൻ്റെ ധാരണ. അതല്ലിത്. അവരുടെ അധ്വാനത്തിൽ നിന്ന് ഈ നാട്ടിൽ ജനം രക്ഷപ്പെടണമെന്ന ആഗ്രഹത്തിൽ, നാശം വിട്ട് രക്ഷപ്പെടണമെന്ന ആഗ്രഹത്തിൽ നടക്കുന്ന യോഗം. അതിനുവേണ്ടിയാണ് ഞാനും ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്നത്. നല്ല തിരക്കുള്ള മനുഷ്യനാണ്. കണ്ടമാനം ജോലി ചെയ്യുന്ന മനുഷ്യനാണ്. ഇന്ന് പകലും ഒരിടം കഴിഞ്ഞ് മറ്റ് 7 ദിവസത്തെ പരിപാടി അങ്ങോട്ട് രാവും പകലും കഴിഞ്ഞിട്ട് അടുത്ത യോഗത്തിന് വേണ്ടി ഇത്രയും ദൂരം, ഞാൻ കുറേ ദൂരത്തു നിന്നാണ് ഓടി വന്നിരിക്കുന്നത്. ഒറ്റ കാര്യത്തിന്, രക്ഷയ്ക്ക് വേണ്ടി മാത്രം, അല്ല വേറെ ഒന്നിനുമല്ല. കുറേ വയസ്സൊക്കെ ആയ ആളാണ്. ഞങ്ങളുടെ പ്രായത്തിൽ നിങ്ങളധികം പേരൊന്നും ഈ യാത്രയൊന്നും ചെയ്യില്ല. ഞങ്ങളിങ്ങനെ നിരന്തരം വണ്ടിയിലാണ്, റോഡിലാണ് ജീവിതം നല്ലൊരു പങ്കും. കാരണം ആരും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷപ്പിക്കപ്പെടുവാൻ ദൈവം ഇച്ഛിക്കുന്നു. നാട്ടിനോട് ഒന്നിനോട് ഞാൻ ചോദിക്കുന്നു, ഇതിനകത്ത് വന്നിരിക്കുന്നവരോട് ചോദിക്കുന്നു, രക്ഷപ്പെട്ടോ? ഉറപ്പാണോ? ഇല്ലെങ്കിൽ ഇന്ന് രാത്രി ഇവിടെ വെച്ച് സംഭവിക്കണം. നിങ്ങളാരും ആകട്ടെ, നിങ്ങൾ ഏത് മതക്കാരാകട്ടെ, ഏത് പള്ളിക്കാരും ആകട്ടെ, ഇവിടെ വെച്ച് സംഭവിക്കണം. ചെറുപ്പക്കാരനായിരിക്കാം, യൗവനക്കാരായിരിക്കാം, കുട്ടികളായിരിക്കാം, മുതിർന്നവരാവാം, വലിയപ്പനും വലിയമ്മയാവാം, ആരും ആയിക്കോട്ടെ. ഈ ചോദ്യം ബാധകമല്ലാത്ത ഒരാളും AKHILANDATHIL ഇല്ല എന്നൊരിക്കൽ കൂടെ പറയുന്നു. ഏത് സമയവും രക്ഷപ്പെട്ടിരിക്കണം, രക്ഷപ്പെട്ടിരിക്കണം, ഉറപ്പായിരിക്കണം. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ ദയവായി? Oh Jesus, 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 Jesus. നമ്മൾ കേട്ട ഈ സന്ദേശം ഒന്ന് ചിന്തിച്ച് ഒന്ന് ധ്യാനിക്കാമോ? ഈ വചനം മനുഷ്യനെ ന്യായം വിധിക്കും. എൻ്റെ വചനം വളരെ കൃത്യമാണ്. ഞാൻ കൂടുതൽ ഉദാഹരണങ്ങളോ കഥകളോ ഒന്നും പറഞ്ഞില്ല. ഒറ്റ സന്ദേശം ഒന്നുകൂടെ പറയുന്നു. ഇവിടെ ഇരിക്കുന്ന സകല മനുഷ്യർക്ക് മനസ്സിലാകുന്ന ലളിത ഭാഷയിൽ ദൈവത്തിൻ്റെ സത്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു.
പാപത്തിന് ശമ്പളം മരണമാണ്, ശിക്ഷയുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെട്ടോ ഉറപ്പ് വായിക്കണം. അല്ലാതെ ഇതിനകത്തൊന്ന് വിട്ടു പോകരുതെന്ന് സ്നേഹത്തോടെ ഞാൻ ഓർപ്പിക്കുന്നു. സമ്മർദ്ദം ചെലുത്താൻ ഞങ്ങൾക്കാർക്കും അധികാരമില്ല, നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ശുദ്ധീകരിക്കുന്ന ദൈവപ്രവൃത്തി ഉണ്ടെന്ന് ഒരിക്കൽ കൂടെ വിളിച്ചു പറയുന്നു. പാപം നമ്മെ തകർത്തതല്ലേ? തിന്മ നമ്മെ തകർത്തില്ലേ? മദ്യപാനം കുടുംബങ്ങളെ തകർത്തില്ലേ? മയക്കുമരുന്ന് കുടുംബങ്ങളെ തകർത്തില്ലേ? ഈ തിന്മകൾ സ്വഭാവത്തെയും വ്യക്തികളെയും കുടുംബത്തെയും തകർത്തില്ലേ? അതിൽ നിന്ന് പുറത്തു വരുന്നതല്ലേ നല്ലത്? നാടേ, അതല്ലേ നല്ലത് അല്ലേ? റൂമന ഹസിയാദ, നാട്ടിലെ തിന്മയിൽ നിന്ന് മോചനം പ്രാപിക്കുന്നതല്ലേ നല്ലത്? നിങ്ങളുടെ മക്കൾ മയക്കുമരുന്ന് വിട്ട് പുറത്തു വരുന്നതല്ലേ നല്ലത്? നിങ്ങൾ മദ്യത്തിൽ നിന്ന് പുറത്തു വരുന്നതല്ലേ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നല്ലത്, സമൂഹത്തിന് നല്ലതല്ലേ? പൈസ ഉണ്ടാക്കാൻ ഒരു സമൂഹത്തിന് നിങ്ങളെ മദ്യം കുടിപ്പിക്കാൻ സൗകര്യമുണ്ടെങ്കിലും അത് അവരുടെ സൗകര്യത്തിനല്ലേ, നിങ്ങളുടെ ഗുണത്തിനല്ലല്ലോ. കമാൺ, പുറത്തു വരുവീൻ. പാപം വിട്ട് പുറത്തു വരുവീൻ, തിന്മ വിട്ട് പുറത്തു വരുവീൻ. നിങ്ങളുടെ അകത്തതിന് ശക്തിയില്ലായിരിക്കാം, ഇല്ല ഇല്ല, പക്ഷേ അതിന് ശക്തി വരാൻ ഇന്ന് രാത്രി യേശുക്രിസ്തുവിൻ്റെ രക്തത്തിന് കഴിയും, അവിടുത്തെ വചനത്തിന് കഴിയും, അവിടുത്തെ ദിവ്യശക്തിക്ക് കഴിയും. അതിൻ്റെ ഒരു വ്യാപാരം ഇന്ന് രാത്രി ഈ ഗ്രൗണ്ടിലുണ്ട് എന്ന് ഞാൻ വിളിച്ചു പറയുന്നു. അധികാരമുള്ള യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രി ആ സ്വാതന്ത്ര്യം ഞാൻ പ്രഖ്യാപിക്കുന്നു, സ്വാതന്ത്ര്യം ഞാൻ പ്രഖ്യാപിക്കുന്നു. ആ രക്ഷപ്പെട്ടു എന്ന് ഉറപ്പുള്ളവർ അത് നിമിത്തം ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്യും. ഈ പറഞ്ഞവരിൽ രക്ഷപ്പെട്ടു എന്ന് ഉറപ്പുള്ളവർ നല്ലപോലെ വായി തുറന്ന് പറയുന്നേ, കൊച്ചുകാരിയാണോ? മരണത്തിൽ നിന്ന് രക്ഷിച്ചല്ലേ? ഒരാളുടെ വലിയ ശിക്ഷയിൽ നിന്ന് രക്ഷിച്ചതല്ലേ? അത് അന്തരംഗം തുറന്ന് ദൈവത്തിന് ഉച്ചത്തിൽ ഒരു വലിയ സ്തുതി പറയൂ. ദൈവത്തിന് മഹത്വം, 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 മഹത്വം. ജീസസ്. എന്നാൽ ഇതുവരെ ആ പാപത്തിൻ്റെ കെടുതി നീങ്ങിപ്പോയിട്ടില്ല, അതിനകത്ത് കിടക്കുന്നു. എനിക്കിവിടെ രക്ഷ വേണം എന്നാഗ്രഹിക്കുന്നവർ ഇതിനകത്തുണ്ടാവാം, ഇതിനകത്തുണ്ടാവാം, പുറത്തുണ്ടാവാം, ഞാൻ കാണാത്തടത്ത് ആളുകളുണ്ടാവാം.
പുറത്തു വരാൻ ആഗ്രഹം ഉണ്ടായിരിക്കാം, മനസ്സാണോ? ഇന്ന് രാത്രി പുറത്തു വരാം. ഞങ്ങൾ ഈ വചനത്താൽ ഉറപ്പ് പറയുന്നു. ഞങ്ങളുടെ ഉറപ്പല്ല, ദൈവത്തിൻ്റെ ഗ്യാരണ്ടിയാണ്. ഉറപ്പ് പറയുന്നു. മദ്യത്തിൻ്റെ പിടിയിൽ നിന്നാണോ? ഉറപ്പ് വരും. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾക്ക് ആത്മീയ അധികാരങ്ങളുണ്ട്. വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആ അധികാരം ഉപയോഗിക്കും. ആ തിന്മയുടെ ശക്തി മാറി നിൽക്കാൻ ഞങ്ങൾ കൽപ്പിക്കും. അതിന് ഞങ്ങൾക്ക് അധികാരം ദൈവം തന്നിട്ടുണ്ട്. ഇത് കേവലം പ്രസംഗമല്ല. റേഷ മഹാസൂര്യ, എന്നെ കൂടെ രക്ഷിക്കണേന്ന് ഇന്ന് രാത്രി പറയാൻ ആഗ്രഹമുള്ളവർ, അങ്ങനെ തീരുമാനമുള്ളവർ, ഇതിനകത്താകട്ടെ പുറത്താകട്ടെ, അത് ദൈവത്തോടൊരു വാക്ക് പറയുമോ? ഹൃദയം തുറന്ന് പറയുമോ? ആത്മാർത്ഥമായി പറയുമോ? രക്ഷ ഇന്ന് രാത്രി വരട്ടെ. വരും, വരും, വരും. ആ തെറ്റിനെ ഇന്ന് രാത്രി മോചിക്കും. ആ തിന്മയുടെ ശക്തിയെ നിങ്ങളിൽ നിന്ന് ഇന്ന് രാത്രി പിഴുതെറിയും. കണ്ണുകളെ ചെല്ലരുന്ന് പ്രാർത്ഥിക്കുമോ? നിങ്ങൾ ഈ യോഗം വെച്ച് നാടിൻ്റെ രക്ഷയ്ക്കല്ലേ, നാടിൻ്റെ നന്മയ്ക്കല്ലേ, ആളുകളുടെ വിടുതലിന് വേണ്ടിയല്ലേ? ജീസസ് ഇന്ന് രാത്രി ഇവിടെ നിൽക്കുമ്പോൾ അല്ല പരിസരത്ത് നിങ്ങൾ ഇരിക്കുക, ഞാൻ പറഞ്ഞില്ല, ഞാൻ കാണുന്നില്ലായിരിക്കാം. ഞാൻ കാണുന്നതല്ല പ്രധാനം, ദൈവം കാണുന്നതാണ് പ്രധാനം. ദൈവത്തിന് ഒരു രാത്രിയും മറഞ്ഞിരിക്കില്ല. നിങ്ങൾ എവിടെ ഇരുന്നാലും ദൈവം കാണുന്നു. ഇന്ന് രാത്രി എന്നെ കൂടെ രക്ഷിക്കണം, എനിക്കും കൂടെ രക്ഷ വേണം എന്ന് പറയാൻ ഹൃദയംഗമമായി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ആ കരം ഒന്ന് ഉയർത്തിപ്പിടിക്കാവോ? ആ കരങ്ങൾ ഉയർന്നു തന്നെ ഇരിക്കട്ടെ. ശമനഹതുരിവികസ്യ. ഞാൻ ഒന്നുകൂടെ പറയുന്നു, ദൂരെ വല്ലവരും ഉണ്ടെങ്കിൽ ഞാൻ കാണുന്നില്ല, പക്ഷേ ദൈവം നിങ്ങളെ കാണുന്നു. ഇന്ന് രാത്രി നിങ്ങളുടെ കുടുംബത്തിന് രക്ഷ വരുന്നു, നിങ്ങളുടെ ആളത്വത്തിന് രക്ഷ വരുന്നു. ആ തിന്മയുടെ ശക്തിയെ ഇന്ന് രാത്രി യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നു. അതിൻ്റെ ബലത്തെ ഞങ്ങൾ കെടുത്തിക്കളയുന്നു. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും ലഭിച്ച യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടാൻ അധികാരം തന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിച്ച് തങ്ങളെ തന്നെ സമർപ്പിച്ചിരിക്കുന്ന ഈ ജനത്തിന്റെ ജീവിതത്തിൽ നിന്ന് ആ തിന്മ നീങ്ങിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. ആ ആസക്തികൾ നീങ്ങിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. ആ ദുഷ്ടവ്യാപാരങ്ങൾ മാറിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. പിശാചേ, നീ കൊണ്ടുവന്ന ചരക്കുകൾ, നിന്റെ തിന്മകൾ, നിന്റെ പാപങ്ങൾ, നിന്റെ അന്യായങ്ങൾ, നിന്റെ അന്യായമായ ചിന്തകൾ, ഇവയെ മുഴുവനും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് ഞങ്ങൾ കൽപ്പിക്കുന്നു.
ദൈവവചനം വായിച്ച് സ്വതന്ത്രമായി ജീവിച്ചോളുവിൻ. ആത്മാവിനെ പ്രാപിക്കാൻ പറ്റിയ കൂട്ടായ്മയിൽ പോകുവിൻ. ആത്മാവിൽ ജീവിക്കുവിൻ. യേശു വരുന്നു, ഒരുങ്ങിയിരിക്കുവിൻ. ഒന്നുകൂടെ പറയുന്നു, യേശു വരുന്നു, ഒരുങ്ങിയിരിക്കുവിൻ. ദൈവത്തിന്റെ കൂടെ ആളുകളെ താമസിപ്പിക്കാൻ, കൊണ്ട് താമസിപ്പിക്കാൻ യേശു വരുന്നു. ഈ ആകാശമേഘം തുറക്കും. നിങ്ങൾ അവസാനത്തെ ദിവസം രക്ഷപ്പെട്ട് ആ വലിയ സന്തോഷത്തിലേക്ക് പ്രവേശിക്കും. ആ ദിവസം വിളിച്ചു പറയും, എൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുവിൻ. ആ നാട്ടിലേക്കുള്ള കവാടം തുറന്നു വരും. യേശുവേ, അങ്ങയുടെ ശക്തിയും അങ്ങയുടെ മഹത്വവും ഇന്ന് രാത്രി ഈ ദേശത്ത് വെളിപ്പെട്ട് വരികയാൽ സ്തോത്രം. ഈ വചനത്തിൻ്റെ ശക്തിയാൽ വിശ്വസിക്കുന്നവരുടെ മേൽ നിന്ന് ആ തിന്മ മാറിപ്പോകട്ടെ. വിശ്വസിക്കുന്നവരുടെ മേൽ നിന്ന് രോഗശക്തികൾ വിട്ടുപോകട്ടെ. സ്വർഗരാജ്യത്തിൻ്റെ മഹത്വം ഈ ജനത്തിൻ്റെ മേൽ വെളിപ്പെട്ടു വരട്ടെ. Jesus, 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 Jesus.